ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോക് അച്യുതനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ അച്ഛാ, നമുക്ക് അപ്പച്ചിയെ എത്രയും വേഗം ഇവിടുന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ആ ബാലനെങ്കിലെങ്ങാനും ഇങ്ങോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ സ്വഭാവം. പിന്നെ മരണാസന്നയായി കിടക്കുന്ന ഒരു ഭാര്യയെ വന്ന് ഭർത്താവിന് എന്തായാലും കാണണമെന്ന് തോന്നും. അയാൾ എന്തായാലും വരും. കണ്ടാൽ പിന്നെ അപ്പച്ചിയുടെ കാര്യം പറയാനുണ്ടോ, ഉടനെ അങ്ങോട്ട് പോകണമെന്ന് തോന്നും. അങ്ങനെ പോയാൽ നഷ്ടം നമുക്കാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലാബ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ബ്ലഡിൽ എന്താണെന്നുള്ളത് അറിയില്ല. കാരണം നമ്മൾ കൊടുത്ത ഗുളികയുടെ ആ ഒരു ഇത് അതുവഴി എങ്ങാനും അറിയാൻ പറ്റുമെങ്കിൽ നമ്മൾ പെട്ടു. പിന്നെ ഈ ഡോക്ടർ ഡോക്ടർ ഒരു മണ്ടനായതുകൊണ്ട് കൊള്ളാം, നമ്മൾ പറഞ്ഞതെല്ലാം അയാൾ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ അയാൾ കാണിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാം അങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല അച്ഛാ. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം അപ്പച്ചി ഇവിടുന്ന് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്വത്തും പോവും, പണവും പോവും, വീടും സ്ഥലവും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് കൃഷ്ണമംഗലത്തുള്ളവർ റോഡിൽ തെരുവിലിറങ്ങി തെണ്ടി നടക്കേണ്ട ഗതി വരും അച്ഛാ. ആ ഒരു ഗതി വരാതിരിക്കണമെങ്കിൽ നമ്മൾ അപ്പച്ചി എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ ഇപ്പോൾ തൊട്ടപ്പുറത്ത് താമ ഇവിടെ വന്ന് ഭർത്താവ് താത്ത് നിൽപ്പുണ്ടെന്ന് ഡോക്ടറോട് പറഞ്ഞ് അയാളത് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡിസ്ചാർജ് എഴുതി വാങ്ങുകയും ചെയ്യാം. ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. അങ്ങനെ അവർ ഡോക്ടറോട് പോയി സംസാരിക്കാൻ പോവാട്ടോ. അപ്പോൾ സമയത്ത് നമ്മുടെ ഗോമതി ആകെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഗോമതി വിചാരിക്കുന്നുണ്ട്, എനിക്കെങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക എന്ന് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ രാജശ്രീയോട് പറയുന്നുണ്ട്, രാജശ്രീ എനിക്ക് കുറച്ച് ചായ വാങ്ങിത്തരാമോ എന്ന്. അങ്ങനെ ചായ വാങ്ങാനായിട്ട് രാജശ്രീനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ നിന്ന് നേഴ്സിനോട് ഗോമതി പറയുന്നുണ്ട്, എനിക്കൊന്ന് ഫോൺ തരാമോ, ഒന്ന് സംസാരിക്കാനാന്ന് പറയാ. ആ തരാലോ, അതിനെന്താന്നും പറഞ്ഞ് ഫോൺ പോക്കറ്റിൽ നിന്ന് എടുക്കണതും അലോകം അങ്ങോട്ട് കയറി വരണം കേട്ടോ. എന്നിട്ട് പറയാ, ആഹാ അപ്പച്ചി എന്തിനാ അപ്പച്ചിക്ക് ഫോണ്, ആരെ വിളിക്കാനാ? അങ്ങനെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നോ, ഞാൻ തരുമല്ലോ ഫോണ് എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് അങ്ങോട്ട് നീട്ടാട്ടോ. അപ്പോൾ രാജശ്രീ ചായയും കൊണ്ട് വന്നു. അപ്പോൾ എന്താ ഡയലോഗ്? അല്ല അപ്പച്ചിക്ക് ആരെയോ ഫോണിൽ വിളിക്കണമെന്ന്. അപ്പോൾ സിസ്റ്ററിനോട് ഫോൺ ചോദിച്ചു, ഞാനങ്ങ് കൊടുത്തു, ദാ അപ്പച്ചി വിളിച്ചു. അപ്പം തന്നെ നമ്മൾ ഗോമതിക്ക് നല്ല ദേഷ്യം വന്നിട്ട് പറയും, എനിക്കാരെയും വിളിക്കാനൊന്നുമില്ല, നീ ഒന്ന് പൊക്കോ എൻ്റെ മുമ്പേന്ന്. പിന്നെ എന്തിനാ അപ്പച്ചി ഫോൺ ചോദിച്ചത്? ആ എനിക്കൊന്നും വിളിക്കണ്ട, എന്നെ വേണ്ടാത്തവർക്ക് എന്നെ എനിക്കും വേണ്ട, എന്നെ അവിടെയുള്ള ആരും എന്നെ തിരിഞ്ഞു നോക്കാനായിട്ട് വന്നില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനും വിളിക്കുന്നില്ല എന്നും പറഞ്ഞ് ഫോൺ വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ ഗോമതി മനസ്സിലാലോചിക്കുകയാണ്, എന്തൊക്കെയായാലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പുറത്ത് ദേവമംഗലത്ത് നിന്ന് ആരെങ്കിലും വന്നെങ്കിൽ പോവായിരുന്നു, കാര്യങ്ങൾ പറയായിരുന്നു എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഗോമതി വിചാരിക്കുകയാണ്, ഇനി പോണ്ട, ഇവിടെ തന്നെ നിൽക്കാം, അതാണ് നല്ലത്. കൃഷ്ണമംഗലത്ത് കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിന്നാലേ ഇവിടെ ഇവർ നടത്തുന്ന പ്ലാനെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂ, എന്നാലേ എനിക്ക് അനുമോളെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കട്ടോ. അങ്ങനെ അപ്പുറത്തെ ബാലനാണെങ്കിൽ വിചാരിക്കുക, എന്തായാലും ഗോമതി ഒന്ന് പോയി കാണാം എന്നും പറഞ്ഞ് നേരെ ഗോമതി കിടക്കുന്നിടത്തേക്ക് വരിക കേട്ടോ. വരാവുന്ന സമയത്താണ് ഗോമതിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അകത്ത് കയറി വന്ന് ഗോമതി കിടക്കുന്നിടത്ത് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ കിടന്ന ഗോമതി എന്ന് പറഞ്ഞ പേഷ്യൻ്റ് എന്ത് ചെയ്യുന്നു? അപ്പോൾ പറയണ പേഷ്യൻസ് ആ പേഷ്യൻറ്റിനെ ഇപ്പം ഡിസ്ചാർജ് ചെയ്തേ ഉള്ളൂ. ആണോ, ഡിസ്ചാർജ് ചെയ്ത് പോയോ? ആ പോയി. അങ്ങനെ വലിയ സങ്കടത്തോടു കൂടിയാണ് ആര്യനെ കാണാനായിട്ട് അകത്ത് കയറി വരുന്നത് കേട്ടോ ബാലൻ. അപ്പം ആര്യനെ കുറേ സമയം ആര്യ ആര്യ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ കണ്ണ് തുറക്കുകയാണ്. മോനെ ഞാനാടാ അച്ഛൻ, എന്നോട് എന്തേലും ഒന്ന് പറയടാ, നിനക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിലും ആര്യൻ ഒരു അര കണ്ണോടുകൂടി അച്ഛനെ നോക്കിയിട്ട് പറയാ, അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ അത് എന്ന് പറയുമ്പോൾ വീണ്ടും ആര്യൻ ഇത് തന്നെ ചോദിച്ചുകൊണ്ട്, അമ്മ എനിക്ക് അമ്മയെ കാണണം, അമ്മ എവിടെ, എൻ്റെ അമ്മ എവിടെ, ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ബാലൻ അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കി. ബാലൻ തിരിച്ച് മുറിയിൽ നിന്ന് ആ I C യുന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ രാമേട്ടൻ കാണാൻ വന്നിട്ടുണ്ടല്ലോ. രാമേട്ടൻ വന്ന് നിൽക്കുമ്പോൾ തന്നെ രാമേട്ടൻ്റെ ഫ്രണ്ടിൽ നിന്നങ്ങ് കരയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ബാല നിനക്ക്, നീ റൂമിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷമാണല്ലോ ഇത്രത്തോളം സങ്കടപ്പെട്ടിരിക്കുന്നത്. ആര്യൻ്റെ വായിന്ന് എന്തേലും വീണോ, അതോ നിനക്ക് വിഷമിക്കുന്ന എന്തെങ്കിലും ആര്യം പറഞ്ഞോ, അവന് ബോധം തെളിഞ്ഞോ, എന്താ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ പറയാ, രാമേട്ടാ എനിക്ക് മാത്രമാണ് ആരും ഇല്ലാത്തതല്ലേ, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. എന്താടാ നീ ഇപ്പം അങ്ങനെ പറയണത്, അതൊക്കെ മനസ്സിൻ്റെ ഒരു തോന്നലാ. അല്ല, ഇപ്പം ഞാൻ അകത്തേക്ക് കയറി ചെന്ന് ഇങ്ങനെ കിടന്നിട്ട് പോലും ഞാൻ ആര്യനെ അത്ര സ്നേഹത്തോടു കൂടി അടുത്തേക്ക് ചെല്ലും. പക്ഷേ അവൻ ആഗ്രഹിച്ചത് എൻ്റെ സാമീപ്യമല്ല, അവൻ്റെ അമ്മയാണ്. അമ്മയെ കൊണ്ടുവരണമെന്നും അമ്മ വേണമെന്നുമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അവന് ഉത്തരമില്ല. അപ്പോൾ രാമേട്ടൻ പറയാം, എടാ അതങ്ങനെയാണ്, നീ അത് വിഷമിക്കാതെ, പല സ്നേഹങ്ങളും നീ ഉള്ളിലൊതുക്കി, പക്ഷേ ഗോമതി അങ്ങനെയല്ല, അത് പ്രകടിപ്പിച്ചു. പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിന് വിലയുണ്ടാവുള്ളൂ നിനക്ക് മനസ്സിലായില്ലേ എൻ്റെ ബാലേട്ടാ? ആ അപ്പോൾ ബാലേട്ടൻ പറയണേ, രാമേട്ടാ പിന്നെ ഞാൻ ഗോമതി എത്രത്തോളം അവരെ സ്നേഹിച്ചു അതുപോലെ തന്നെ ഞാനും എൻ്റെ മക്കളെ സ്നേഹിച്ചതല്ലേ, പിന്നെ എന്താ ഇവരൊക്കെ ഇങ്ങനെ? നീ അതൊക്കെ പറയണ പോലെയല്ല കാര്യങ്ങൾ, അവർക്കൊക്കെ നിന്നോട് സ്നേഹമുണ്ട്, പക്ഷെ നീ സങ്കടപ്പെടാതിരിക്കുക. ഗോമതി തിരിച്ചു വരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നത് അച്ഛനും അമ്മയും ഒരുമിച്ചുള്ളത് വേണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ, അതുകൊണ്ട് നീ വിഷമിക്കാതെ ഒക്കെ ശരിയാവും. പിന്നെ മക്കളോടുള്ള സാമീപ്യം അത് പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പിള്ളേർക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നീ എങ്ങ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിനാണെങ്കിലും ഒരു പിശുക്ക് കാണിക്കരുത്, ഉള്ളിലൊതുക്കി വെക്കരുത്, പുറമേ കാണിക്കണം, എല്ലാം പ്രകടിപ്പിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ബാലനെ ഒരുപാട് സമാധാനിപ്പിക്കട്ടെ. പക്ഷെ ബാലൻ കണ്ണ് നിറഞ്ഞ് കരയാണ് അവിടെ നിന്ന്. അപ്പോൾ അതുപോലെ മിത്ര, മിത്രയ്ക്കും ഭയങ്കര സങ്കടം, ആര്യൻ്റെ അടുത്തേക്ക് പോകണമെന്നും ആര്യന് പെട്ടെന്ന് സുഖമാവണമെന്നൊക്കെ. ദേവിയാണെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ വാങ്ങിച്ച് മിത്രയ്ക്ക് കൊണ്ടു കൊടുക്കുവാണ്. പക്ഷേ മിത്രയല്ലേ ആ വാങ്ങിച്ച് കഴിക്കണ പോലുമില്ല, എനിക്കിതൊന്നും വേണ്ടാന്ന് പറയാ. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, മര്യാദയ്ക്ക് വാങ്ങിച്ച് കുടിക്കും. നീ ഇങ്ങനെ പട്ടിണി കിടന്നാൽ ഇവിടെ എന്തെങ്കിലും സാധിക്കുമോ? ഇല്ല, എനിക്കെൻ്റെ ആര്യൻ ശരിയായി വരാതെ എനിക്കൊന്നും ഉറങ്ങില്ല.
ആഹാ, എൻ്റെ ദേവി ചേച്ചി നിങ്ങളൊന്ന് പോയി തരുമോ, ഞാനൊന്ന് ഒറ്റയ്ക്കിരുന്നോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ദേവി പറയാ, ആര്യ മിത്രേ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, ആര്യൻ എങ്ങനെയാ ഈ ആക്സിഡൻറ്റ്? ഏതോ ലോറി വന്നിട്ട് ഇടിച്ചെന്നല്ലേ പറഞ്ഞത്? ആ ലോറി ഓടിച്ചത് നീയാണോ? അല്ലല്ലോ. അപ്പം നീയാണോ കുറ്റക്കാരി? അല്ല. പിന്നെ നീ ചെയ്യാത്ത തെറ്റിന് നീ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? ആര്യൻ നമുക്കിഷ്ടപ്പെട്ടൊരു സുഖമായിട്ട് വരണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണ്ടേ? നീ അതുകൊണ്ട് ഇത് കുടിക്കുക. ഇനി ഞാനിനി പോകണം എന്നാണെങ്കിൽ ഞാൻ പോവാം, പക്ഷേ നിന്നെ എനിക്ക് വിട്ടിട്ട് പോവാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് പറയാട്ടോ. അപ്പോഴാണ് വീണ്ടും മിത്ര പറയാ, ചേച്ചി എനിക്ക് എന്നെ ഓർത്തിട്ട് ആര്യൻ ഇങ്ങനെയൊക്കെ സങ്കടപ്പെടുന്നത്, നിന്നെ ഓർത്തത് കൊണ്ടാണോ ആര്യൻ ഇങ്ങനെ പ്രശ്നം? അതെ, എൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ടുള്ള ഫീസിന് വേണ്ടിയിട്ടും ഒക്കെ ഓടി നടന്നിട്ടല്ലേ. ഓ, അതാണോ ഇത്ര വലിയത്? പിന്നെ നിനക്ക് വേണ്ടി ആര്യൻ ഓടാതെ വേറെ ആരാ ഓടുക? ഇതൊക്കെയാണോ? അതുമാത്രമല്ല, നീ ആര്യനെ കണ്ടിട്ടേ തിരിച്ചു വരുന്ന വഴിക്ക് നിൻ്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി പോലെ ഉണ്ടായിരുന്നല്ലോ. ആണോ പുഞ്ചിരിയും? ആ, ഞാൻ കണ്ടതാണല്ലോ. ആ, അത് വേറൊന്നുമല്ല, എന്താ പറഞ്ഞോ എന്നിങ്ങനെ മിത്രയോട് ചോദിക്കട്ടെ. മിത്ര പറയും, ഏയ് അതൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മിത്രയ്ക്കിൻ്റെ മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും സന്തോഷമുണ്ട്. കാരണം ആര്യം പറയില്ലേ, ഞാൻ മിത്രയെ ഓർത്താണ് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ എപ്പോഴും മിത്ര തന്നെയാണ് ആര്യൻ്റെ മനസ്സിലെന്ന് ഓർക്കുമ്പോൾ മിത്രയ്ക്കൊരു വല്ലാത്ത സന്തോഷം തന്നെയല്ലേ. അതൊക്കെ ഓർത്തിട്ടാട്ടോ. അപ്പം ഇതൊക്കെ ദേവിയോട് പറയാൻ പറ്റുമോ? എന്നാലും ദേവി വിടുന്നില്ല. ദേവി ഇതെല്ലാം ചുഴിഞ്ഞെടുക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ മിത്രേനെ എങ്ങനെയെങ്കിലും ഹാപ്പി ആക്കണം, അത്രയേ ഉള്ളൂ. ആകെ തകർന്നു പോയി കേട്ടോ. അതുപോലെ തന്നെ ബാലനും. അങ്ങനെ ഗോമതി ഡിസ്ചാർജ് ചെയ്ത് നേരെ കൃഷ്ണമംഗലത്തേക്ക് തന്നെ പോയിട്ടുണ്ട്. അവിടെയുള്ള പദ്ധതികൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.